Hi friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ആദ്യമേ തന്നെ ഒരു ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ നാട്ടിലേക്കുള്ള യാത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു 5-5:30 ആയപ്പോൾ അലാറമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂരിൽ നിന്നും palakkad vandazhiയിലേക്കാണ് ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ നാട് vandazhiയിലാണ്. vandazhiയിലെ നെല്ലിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടോ, കാറ്റടിക്കുന്ന സമയത്ത് നല്ല തണുപ്പുണ്ട്. പിന്നെ ഒന്നാമത് അതികാലത്തുള്ള യാത്ര എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫേവറേറ്റ് ഉള്ളൊരു കാര്യമാണ്. ഞാൻ മുമ്പ് പെരിന്തൽമണ്ണയിൽ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും അതികാലത്ത് വരുന്ന സമയത്തൊരു പ്രത്യേക വൈബ് തന്നെയാണ്. പ്രത്യേകിച്ച് ആ പെരിന്തൽമണ്ണ, ലക്കിടി ആ ഒരു ഏരിയയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ പഴയന്നൂർ ആ ഒരു ഏരിയയൊക്കെ യാത്ര ചെയ്യാൻ അടിപൊളിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ വൃശ്ചിക മാസത്തൊക്കെ വരുന്ന സമയത്ത് സൂപ്പർ വൈബാണ്. പെരിന്തൽമണ്ണയിൽ നിന്നും ഏതാണ്ടൊരു 75 കിലോമീറ്ററോളം ഉണ്ട് എൻ്റെ നാട്ടിലേക്ക്. അപ്പോൾ ആ ഒരു യാത്രയൊക്കെ ഒരു 6-7 മാസമായിട്ട് ഞാൻ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരിക്കൽ പെരിന്തൽമണ്ണയിലേക്കുള്ള എൻ്റെ ഒരു ട്രിപ്പ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നോക്കുവാണെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ടു palakkad ഹൈവേയിൽ പണി നടന്നുകൊണ്ടിരിക്കുവാണ്. ഏതാണ്ടൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പട്ടിക്കാട്, മുടിക്കോട് എന്നൊക്കെ പറയുന്ന ഏരിയാസിലൊക്കെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ പിന്നെ സർവീസ് റോഡൊക്കെ പണികളൊക്കെ കഴിഞ്ഞതുകൊണ്ട് നമുക്ക് വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും കിട്ടാതെ തന്നെ വീട്ടിലേക്ക് ഈസി ആയിട്ട് എത്താൻ പറ്റും. കറക്റ്റ് പറയുവാണെങ്കിൽ 1 മണിക്കൂർ മതി നമുക്ക് വീട്ടിലെത്താനായിട്ട്. മുൻപൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സർവീസ് റോഡിൽ കുണ്ടും കുഴിയൊക്കെ ഉള്ളതുകൊണ്ട് വലിയ വലിയ വണ്ടികളൊക്കെ വരുന്ന സമയത്ത് നിർത്തി നിർത്തിയിട്ട് ആകെ മൊത്തം ബ്ലോക്കാണ്. നമ്മൾ വിചാരിച്ച ടൈമിൽ നമുക്കൊരു സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ മാറി. നമുക്കിപ്പോൾ നോക്കുവാണെങ്കിൽ റോഡിന് കുറുകെ മലനിരകൾ കാണാൻ പറ്റും. അതൊക്കെ നന്നായിട്ട് മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്. ഗെയ്സ്, അങ്ങനെ നമ്മുടെ യാത്ര തുടരുകയാണ്. ഇപ്പോൾ ഏതാണ്ടൊരു അരമണിക്കൂറോളം നമ്മൾ ട്രാവൽ ചെയ്ത് വന്നിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് കുതിരാൻ ടണലിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ്. ഈ ഒരു ഭാഗത്തു കൂടി യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ഓർമ്മകൾ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിപ്പാഞ്ഞെത്താറുണ്ട്. മെയിനായിട്ട് ഈ ഒരു കുതിരാൻ ഏരിയ എത്തുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഫസ്റ്റ് വരുന്നത് ബ്ലോക്കാണ്. കാരണം ഇതിലൂടെ യാത്ര ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഇവിടുത്തെ ബ്ലോക്കിനെ പറ്റിയിട്ട്. അതായത് ഈ ഒരു ടണലൊക്കെ വരുന്നതിന് മുമ്പ് ബ്ലോക്കെന്ന് വെച്ചാൽ അമ്മാതിരി ബ്ലോക്കാണ് ഈ ഒരു സൈഡിൽ. നമ്മൾ തൊട്ടപ്പുറത്തു കൂടിയാണ് പോവുക. അവിടെ ഒരു അയ്യപ്പൻ്റെ ക്ഷേത്രമൊക്കെ ഉണ്ട്. അപ്പോൾ ആ വഴിയാണ് നമ്മൾ മുമ്പ് പോയിക്കൊണ്ടിരുന്നത്. നല്ല രീതിയിലുള്ളൊരു ബ്ലോക്ക് തന്നെയാണ് ആ ഭാഗത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ സ്മൂത്തായിട്ട് നമുക്ക് പോകാനും വരാനൊക്കെ പറ്റും. ആ ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോൾ എല്ലാവരും നാണയത്തുട്ടുകൾ എറിയുമായിരുന്നു. അതൊക്കെ ഒരു കാലം. ഒരുപാട് നേരം ട്രാവൽ ചെയ്യുന്ന സമയത്ത് കഴുത്ത് വേദന വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ഇതുപോലെ ഒരു റെസ്റ്റൊക്കെ എടുക്കാറുള്ളതാണ്. അങ്ങനെ 5 പൈസയ്ക്ക് കൊള്ളാത്തൊരു കാപ്പിയും കുടിച്ച് ഞാൻ വീണ്ടും യാത്ര ആരംഭിച്ചു. അതിനിടയിൽ നമ്മുടെ വണ്ടിയുടെ പെട്രോൾ കഴിഞ്ഞ് വണ്ടി റിസർവായി.
ഇത് പിന്നെ അത്യാവശ്യം മൈലേജൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ നമുക്ക് പേടിക്കാനില്ല. അങ്ങനെ വണ്ടി റിസർവ് ആക്കി വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. ഇനി നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വടക്കഞ്ചേരി ടൗണാണ്. വടക്കഞ്ചേരി എത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഈസിയാണ്. വടക്കഞ്ചേരിയിൽ നിന്ന് ഒരു 10-15 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ വീട്ടിലേക്ക്. ഈ വടക്കഞ്ചേരി അതുപോലെ ആലത്തൂർ, നെന്മാറ എന്നൊക്കെ പറയുന്നത് നമുക്ക് ഈസിയായിട്ട് എത്തിപ്പെടാൻ പറ്റുന്ന palakkad ജില്ലയിലെ പ്രധാനപ്പെട്ട ടൗണുകളിൽ ചിലതാണ്. പിന്നെ നമ്മൾ കുറച്ചും കൂടെ palakkad ജില്ലയുടെ ഭൂപടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ ഒരു തെക്കൻ സൈഡാണ്. ഈ vandazhy, വടക്കഞ്ചേരി എന്നൊക്കെ പറയുന്ന ഈ ഒരു ഏരിയാസൊക്കെ കുറച്ചുകൂടെ palakkad ജില്ലയുടെ ഈ ഒരു തൃശ്ശൂർ ബോർഡറിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഗെയ്സ്, അങ്ങനെ ഞാനിപ്പോൾ വടക്കഞ്ചേരി ടൗണിലെത്തിയിരിക്കുകയാണ്. വടക്കഞ്ചേരിയിലുള്ള ഡയാന ഹോട്ടലിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പല വഴികളുണ്ട് കേട്ടോ. ഒന്നില്ലെങ്കിൽ ടൗണിൽ കയറിയിട്ട് അങ്ങനെ പോവാം. ആമക്കുളം എന്നൊക്കെ പറയുന്ന ഗോവിന്ദാപുരം, നെന്മാറയൊക്കെ പോകുന്ന റൂട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. അവിടെ നിന്ന് നേരെ നമ്മൾ മുടപ്പല്ലൂരിൽ നിന്ന് പിന്നെ വണ്ടാഴിയിലേക്ക് ഒരു 3 കിലോമീറ്റർ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ഇത് എൻ്റെ നാട്ടിലേക്കുള്ള വഴിയാണ് ഗെയ്സ്. അപ്പോൾ ഈ കാണുന്നതാണ് vandazhy എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. ചില കടകളെല്ലാം അടഞ്ഞു കിടക്കുവാണ്, ഓപ്പൺ ചെയ്ത് വരുന്നേ ഉള്ളൂ ഗെയ്സ്. അപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ നാട്. ഓരോ തവണയും നാട്ടിലേക്ക് വരുന്നതൊരു പ്രത്യേക ഫീല് തന്നെയാണ്. അങ്ങനെ നെല്ലിക്കോട് എന്ന് പറയുന്ന എൻ്റെ നാട്ടിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. അടിപൊളി വിഷ്വൽസൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു, it's me Hari. Tata, bye bye.